ഹായ് പ്രിയരെ, എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവർക്കും അറിയാം എമ്പുരാൻ സിനിമയെക്കുറിച്ച്, അതിനെ അഭിനയിച്ചത് ആരാണ്, സംവിധാനം ആരാണ്, മറ്റ് പിന്നണി പ്രവർത്തകരാരാണെന്നൊക്കെ നല്ലപോലെ അറിയാം. അപ്പം അതിൻ്റെ ഒരു വിവാദവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ അറിയാതെ പോകുന്ന കാര്യങ്ങൾ അറിയിച്ചു തരാനും അതുപോലെ തന്നെ അതിൻ്റെ സിനിമയെക്കുറിച്ച് ഉള്ള കാര്യങ്ങളും ഒക്കെ പലരും പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഷെഫീന ബീവിയുടെ ഒരു വീഡിയോ കാണാം. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എ ടു സെഡ് വരെയുള്ള കാര്യങ്ങൾ വളരെ ബോൾഡായിട്ട് നേരോടെ നിർഭയം നിഷ്പക്ഷം അവർ പറയുന്നുണ്ട്. ഇതിലൊരു അപേക്ഷയുണ്ട്, താക്കീതുണ്ട്, സമൂഹത്തിനോടുള്ള അവരുടെ ഉത്തരവാദിത്തമുണ്ട്, സ്ത്രീകൾക്കുള്ളൊരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ട്. ഇതെല്ലാവർക്കും ഈ വീഡിയോ ഒരു ഉപ ഉപകാരപ്രദമാവും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിരുന്നതാണ് ഞാൻ. അപ്പം ഇത് കണ്ടപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്രദമാവും, ചിന്തിക്കാനും അതുപോലെ തന്നെ മുന്നോട്ട് പോവാനും ഒരു ഊർജവും എനർജിയും ഒക്കെ ഉണ്ടാവും തരത്തിലുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്ത് വേണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
ഹലോ ഗൈസ്, എമ്പുരാന്റെ ഒരു റിവ്യൂ ഇപ്പോ മിസ്റ്റർ മേജർ രവി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മേജർ രവിയുടെ കുറേയധികം വായ്ത്താളം കേട്ടിരുന്നു. ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾ വേണമെങ്കിൽ പോയി കണ്ടാൽ മതി. അയാളൊരു ലൈവ് എങ്ങാണ്ട് ഇട്ടതാണ്. അതിനെ എടുത്തു വെച്ചിട്ട് മോഹൻലാലിന് ഒരു വാർണിംഗ് പോലെ കൊടുക്കുന്നത് പോലെ എന്തോ ആണ്. പിന്നെ മേജർ രവി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആള് ജസ്റ്റ് ആദ്യമുള്ള സ്ക്രിപ്റ്റ് നോക്കും, അതിനുശേഷം പിന്നെ സിനിമയുടെ ബാക്കി ബാലൻസ് ഷീറ്റ് ഒന്നും നോക്കത്തില്ല. അവസാനം സിനിമ കഴിഞ്ഞ ശേഷമാണ് പുള്ളി അതിനെപ്പറ്റി നോക്കുക, എന്താണ് നടന്നത്, എന്ത് നടന്നില്ല. I mean cinema സിനിമയുടെ പ്രിവ്യൂ ഫസ്റ്റ് ഷോ പോലെ ഒരെണ്ണം ഉണ്ടാവുമല്ലോ, അത് അതൊക്കെ അപ്പോഴാണ് പുള്ളി ബാക്കിയുള്ളതൊക്കെ അറിയുക. അപ്പം സിനിമയുടെ കഥ അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് വാക്കുറപ്പിച്ച് പൈസ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളി അങ്ങോട്ട് അഭിനയിക്കുക എന്നതിനപ്പുറം വേറെ വലിയ കാര്യങ്ങളൊന്നും പുള്ളിക്ക് അറിയത്തില്ല എന്നൊരു എക്സ്പ്ലനേഷൻ കൊണ്ടാണ് മേജർ രവി വന്നിട്ടുള്ളത്. പിന്നെ മേജർ രവിയുടെ കുറേ ചീഞ്ഞ എക്സ്പ്ലനേഷൻ ഉണ്ട്. എനിക്കറിയാത്തൊരു കാര്യം ഞാൻ ചോദിക്കുന്നതാണ്, ഈ മേജർ രവി എന്ന് പറയുമ്പോൾ തന്നെ ഇവൻ പട്ടാളക്കാരനായിരുന്നു. ഈ പട്ടാളമായിരുന്നാലും ഇപ്പൊ നമ്മളെ സംരക്ഷിക്കുന്ന സേനയായിരുന്നാലും പോലീസ് സേനയായിരുന്നാലും എവറിവെയർ നമ്മളൊരു എങ്ങനെയാ പറയാ, ഒരു മതേതരത്വം നമ്മൾ അത് സെക്കുലർ എന്നാ പറയുന്നത്. അല്ലാതെ അതിനപ്പുറം അതിന് മറ്റൊരു മാനദണ്ഡം കൽപ്പിക്കുന്നവരുണ്ടെങ്കിൽ അവരാ പൊസിഷനിലേ ഇരുത്താൻ പാടില്ല എന്നല്ലേ. ഇപ്പം ഡോക്ടേഴ്സിന് അങ്ങനെ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിവേചനം പാടില്ല. ഡോക്ടർ എന്നല്ല, മനുഷ്യർക്ക് നമ്മുടെ ഒരു പൗരന്മാർക്കും പാടില്ല എന്നാണ് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നത്. എന്നിട്ടാണ് ഇരുന്നു കൊണ്ട് ഇവൻ പറയുന്നത് ഈ ഒരു കാര്യത്തിൽ ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവന നടത്തി എന്ന് പറഞ്ഞാൽ ഇവന്റെ പെൻഷനാണ് കട്ട് ചെയ്യേണ്ടത്. അതാണ് ചെയ്യേണ്ടത് വാസ്തവത്തിൽ. ഇവന്മാരെന്താ ഉദ്ദേശിക്കുന്നത്? ഞാനും ഒരുപാട് വാർത്തകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എമ്പുരാൻ സിനിമ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമ കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തത് എന്റെ പൈസ പോയി എന്നുള്ളതാണ്. അങ്ങനെ ഭയങ്കര എന്തോ സംഭവമായിട്ടൊക്കെ കാണിച്ചിട്ട് അവിടെ ചെല്ലുമ്പം ഒന്നാമത് ആ മ്യൂസിക് ഡയറക്ടർ ഒരു വേസ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ബാക്കി അതിനകത്തുള്ള ഒരു എലമെന്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സ് ഉണ്ടാകും എന്നുള്ളതായിരുന്നു. പക്ഷെ നമുക്ക് ഡയലൂട്ട് ചെയ്യുന്ന ഒരു പൊളിറ്റിക്സ് അല്ല അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആകെ മൊത്തത്തിൽ കൺഫ്യൂഷനായി, ഭയങ്കര എക്സ്പെക്ടേഷനിൽ പോയി ഒരു ചീന പടം എന്നതിനപ്പുറം ഒന്നുമില്ല. അത് ഗുജറാത്തിനെ ബേസ് ചെയ്തിട്ടുള്ള അല്ലെ ഗുജറാത്ത് കലാപത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ആ പോർഷനെ അല്ല പറഞ്ഞത്. ആ പോർഷൻ കുറച്ചുകൂടെ വയലന്റ് ആക്കി വേണമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇവര് പറയണു വേറെ അവിടെ പിന്നെ ട്രെയിൻ പൊളിച്ചു, അല്ലെങ്കിൽ ട്രെയിനകത്ത് ആളുകളെ തീയിട്ട് കൊന്നതിന്റെ ആക്കിപത്രമായിട്ടാണ് ഇത് ചെയ്തതെന്ന്. ഹലോ, ട്രെയിനിന് തീയിട്ട് കൊന്നവരുടെ വിക്ടിമല്ല ഈ പറയുന്ന പിന്നെ പൃഥ്വിരാജിന്റെ ക്യാരക്ടർ അഭിനയിക്കുന്നത്. അവിടുന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ക്യാരക്ടറിനെ അവിടെ ആഡ് ചെയ്യുമ്പോൾ ആ ട്രെയിനിൽ തീയിട്ട് കൊന്ന വിഷയം അവിടെ കൊണ്ടുവന്ന് ആഡ് ചെയ്യും. അവിടെ കൃത്യമായി പറയുന്നുണ്ട്, അയാൾ ഈ സയ്യദ് എന്ന് പറയുന്ന ആള് കൃത്യമായി ഇതേപോലെ ഒരു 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 വിഷയത്തിലെ വിക്ടിമാണെന്നാണ് പറയുന്നത്. അതവിടെ പറയണ്ടേ? ആ ഇൻസിഡന്റ് മാത്രം പറഞ്ഞപ്പോഴേ ആ ഇൻസിഡന്റ് ഉണ്ടാകാനുണ്ടായ കാരണം എന്ത് എന്ന് പറഞ്ഞിട്ട് വേണം. അതെന്ത് ന്യായമാ അത്? അത് ആ after all it's a cinema only, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് മറ്റത് പറയാതെ ഇത് പറഞ്ഞു, അത് നമ്മളെ കുത്തിയാണ് പറഞ്ഞത്. നിങ്ങൾ കുത്തുമല്ലോ. ഈ ഒരു പൗരൻ മറ്റൊരു പൗരനെ കൊല്ലുന്ന രീതിയിൽ അതിന് തക്കവണ്ണം ഭരണഘടനാ വിരുദ്ധമായ ഒരു വിഷയമാണ് അതിനകത്തുള്ളതെങ്കിൽ ആ അതിന് പിന്നെ ഇങ്ങനെ കുത്തി പറയണ്ടേ? പിന്നെ മിണ്ടാതിരിക്കണോ? പലരുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. മുസ്ലിങ്ങളെ പറയുന്ന ഒരു രീതി, രാജ്യവിരുദ്ധർക്കൊപ്പമാണ് പൃഥ്വിരാജ് എന്ന്. ആരുടെ രാജ്യവിരുദ്ധ നാറികളെ? ആരുടെ രാജ്യവിരുദ്ധമാര്? മുസ്ലിംസാ? ഞങ്ങളുടെ പണം കൊള്ളാമോ നിനക്കൊക്കെ? ഞങ്ങൾ തരുന്ന ടാക്സ് കൊള്ളാമോ? ഞങ്ങൾ ഇവിടുത്തെ സിറ്റിസൺസ് ആണെന്നുള്ള ബോധം നിനക്കൊക്കെ ഉണ്ടോ? ആരുടെ രാജ്യവിരുദ്ധമാര്? ഈ ചിന്ത കൊണ്ട് നടക്കുന്ന നീയൊക്കെയാണ് രാജ്യവിരുദ്ധമാര്. അതെങ്ങനെയാണ് മുസ്ലിംസ് രാജ്യവിരുദ്ധരാകുന്നത്? അത് കൊള്ളാലോ, അത് നല്ലൊരു സൂപ്പർ ഡയലോഗാണല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് കുറെ സംഘികളങ്ങ് താളം ചവിട്ടുന്നു. ഇത് കേട്ടുകൊണ്ട് ബാക്കിയുള്ളവർ അത് ഓക്കെ ഓക്കെ എന്ന് പറയുന്നു. പല കാമിതയെ പോലുള്ള അഭിസാരികൾ ഇരുന്നുകൊണ്ട് ഇതിനെ താളം ചവിട്ടിക്കൊണ്ട് വർത്തമാനം പറയുന്നു. കേട്ട് മിണ്ടാതിരിക്കണോ? പൃഥ്വിരാജ് ചെയ്ത ഫിലിം അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് ചെയ്തതാണ്. അതിൽ അഭിനയിക്കാതിരിക്കാനുള്ള, അല്ലെങ്കിൽ എന്നെ അതിനകത്തുനിന്ന് വിഡ്രോ ചെയ്യണം, ഈ സിനിമ പബ്ലിഷ് ചെയ്യാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞാൽ ആ നഷ്ടപരിഹാരം പൃഥ്വിരാജിന് കൊടുത്ത സിനിമ വിഡ്രോ ചെയ്തുകൊണ്ട് പോട്ടെ, ഒരു കുഴപ്പമില്ല. എത്ര രൂപ പൃഥ്വിരാജിന് കിട്ടുമോ ആ പൈസ സെറ്റിൽ ചെയ്യാൻ പറ. അവർ സെറ്റിൽ ചെയ്യട്ടെ, ഞങ്ങൾക്ക് പൈസ പണം സിനിമ കാണണ്ട. പൃഥ്വിരാജിന് മുടക്കം വന്ന എമൗണ്ട് അയാൾക്ക് കിട്ടണം. അത് കൊടുത്ത് നീയൊക്കെ കോമ്പൻസേറ്റ് ചെയ്യും. ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങൾക്കല്ലാതെ അറിയാം. ഞങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൂടി അറിയണ്ട. ഗുജറാത്തിൽ നടന്ന എന്തെന്ന് കാണാൻ ഇവിടെ ഒരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടടാ നാറികളെ, ഇവിടെ ഒരു സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടടാ. ബലാത്സംഗം ചെയ്ത അഞ്ചു മാസം വയറ്റിൽ കുഞ്ഞിനെ വെച്ചുകൊണ്ട് ബലാത്സംഗികളുടെ ബലാത്സംഗത്തിന് ഇരയായ ഒരു പെണ്ണ് ഞങ്ങൾക്ക് ജീവിച്ചിരിപ്പുണ്ടടാ, വിക്ടിമുണ്ടടാ. ഞങ്ങളുടെ കണ്ണ് മുന്നിൽ ഏഴോളം സ്ത്രീകളെ വെട്ടിയും കുത്തിയും കൊല്ലുന്നത് വിക്ടിമൈസ് ഒരു സ്ത്രീ ഞങ്ങൾക്കുണ്ടടാ. നിന്റെ അത് സിനിമ വേണ്ട. ഗുജറാത്തിൽ നടന്ന എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഗുജറാത്തിൽ എന്ത് സംഭവിച്ചു എന്നും അവിടുത്തെ ജനങ്ങൾ എങ്ങനെ മരണപ്പെട്ടു എന്നും കൃത്യമായ ധാരണ ഞങ്ങൾക്കുണ്ട്. അതിന് വിക്ടിമായ ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടടാ നാറികളെ. ഒരു പെണ്ണ് അഞ്ചു മാസം ഗർഭിണിയായിരുന്നു, ആ പെണ്ണിന്റെ വയറ്റിലുള്ള കുഞ്ഞൊന്നും ജീവിച്ചിരിപ്പുണ്ട്. വിക്ടിമാണ് അവര്, മരിച്ചു പോയിട്ടില്ല. അതിന് സിനിമ വേണ്ട, പൃഥ്വിരാജ് വേണ്ട, ലാല് വേണ്ട, ഒരു നാറികളും വേണ്ട. ഞങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നും ഞങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോണെന്നും വ്യക്തമായിട്ട് അറിയടാ. യുദ്ധനീതി പോലും ഇല്ലാതെ യുദ്ധമുഖത്തിൽ പോലും സ്ത്രീകളെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള ആ നിയമം പോലും, ആ നീതി പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ട് ഞങ്ങളെ വേട്ടയാടി കൊന്നത് ഒരു കാലവും ഞങ്ങൾ മറക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, മറക്കുകയുമില്ല. അതിനൊരു സിനിമയുടെ ആവശ്യം ഇസ്ലാമിയർക്കില്ല. രാജ്യവിരുദ്ധരെന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളാണ് രാജ്യവിരുദ്ധർ, രാജ്യദ്രോഹികൾ. രാജ്യത്തിന്റെ പൗരന്മാരെ കൊല്ലാനും അവിടെയുള്ള പെണ്ണുങ്ങളെയും അടുത്ത അനന്തരാവകാശികളെ പോലും വെട്ടിയും കുത്തിയും ഇല്ലാതാക്കിയ വൃത്തികെട്ട സമൂഹമാണ് സംഘികൾ. ആ സംഘികൾ ഹിന്ദുക്കളുടെ അവകാശവാദം എടുക്കണ്ട, നിങ്ങൾ അട്ടിപ്പേർ അവകാശം എടുക്കരുത്. ഹിന്ദുക്കളല്ല അത് ചെയ്തത്, സംഘികളാണ്. അതിന്റെ കൃത്യമായ എവിഡൻസ് ഉണ്ട്, കൃത്യമായ എവിഡൻസ്. ബജറംഗി പറഞ്ഞപ്പോ നൊന്തോ? ആരാണ് ബജറംഗി അതിനകത്ത് പറഞ്ഞു വിട്ടത്? എന്താണ് ബജറംഗിയുടെ മെയിൻ മോട്ടോ എന്തായിരുന്നു? കൃത്യമായി ഞങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്കറിയാം, അവർക്കറിയാം. അവരാരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. രാജ്യവിരുദ്ധരെന്ന് ഒരു പ്രാവശ്യം കൂടെ ഇസ്ലാമിയർക്കെതിരെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ തിരിച്ച് അതേ നാണയത്തിൽ കിട്ടുമെന്നുള്ളത് തർക്കമേ വേണ്ട. ആ പോക്കൃത്തരം ഇവിടെ കേട്ടുകൊണ്ടിരിക്കാൻ സൗകര്യമില്ല. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ കഷ്ടപ്പെട്ടിട്ട് നേടിത്തന്നാണ് സ്വാതന്ത്ര്യം. അത് മറന്നു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് അത് മറന്നു പോകുന്നതാണ് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ഇന്ത്യ നിലവിൽ തന്നെ വന്നത്. അതിനു മുമ്പ് ഇത് ബ്രിട്ടീഷ് ഇന്ത്യയാണ്, അതും മറന്നു പോകണ്ട. ഇവിടെയുള്ള പകുതിയിലേറെ, പകുതിയല്ല മുക്കാൽ ഭാഗത്തിലേറെയുള്ള നവോത്ഥാനങ്ങൾ കൊണ്ടുവരാൻ ഇസ്ലാമിയർ വേണ്ടി വന്നിരുന്നു. ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്തൊക്കെ നേടിയെന്നും എന്തൊക്കെ ചെയ്തെന്നും ചരിത്രം പഠിക്കണോടാ, ചരിത്രം വായിച്ചു നോക്കണം. അപ്പൊ അതിനകത്തുണ്ട് കൃത്യമായിട്ട്. കൂടുതൽ ഞൊണ്ണ അടിച്ചോണ്ട് ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരാതിരിക്കുക. പിന്നെ ഇവന് കൊടുത്ത പദവി, ഇവൻ കേണലാണെങ്കിൽ ആർക്കെന്ത്? ഇവൻ കേണലോ എന്ത് വാഴയാവട്ടെ, ആർക്കെന്ത്? അവനൊരു സിനിമയാണ് അഭിനയിച്ചത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഉണ്ടായി വന്ന ഒരു സിനിമ. അതിനപ്പുറം അതിനൊരു മൂല്യമില്ല. ഇവിടെ ആരും അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതെന്താടാ കീർത്തി ചക്രക്കകത്ത് ഇസ്ലാമിയരായിട്ടുള്ള തീവ്രവാദികൾ വന്ന് പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യുമ്പോ ഞങ്ങൾ കണ്ടോണ്ടിരുന്നല്ല, അത് ഇസ്ലാമാണേ ഞങ്ങളെയാണേ പറഞ്ഞെന്ന് പറഞ്ഞു ഞങ്ങളാരും കുത്താനും പൊത്താനും പോയില്ലല്ലോ. അത് ഇസ്ലാമിയർ തന്നെയല്ലേ? അത് പാകിസ്ഥാൻ സ്വദേശികളായ ഇസ്ലാമിയരാണ്. ഞങ്ങൾക്കെങ്ങും കടിച്ചില്ലല്ലോ. ഞങ്ങൾ അതിനെ അപലപിക്കുകയാണ് ചെയ്തത്. ഞങ്ങളാരും ഇത് സംഘികൾ പൊങ്ങി എഴുന്നള്ളുന്നേക്ക് നടക്ക് ബോയ്ക്കോട്ട് ചെയ്യണം, അഭിനയിച്ചവനെ തീർക്കണം, അത് ശരിയല്ല എന്നാരും പറഞ്ഞില്ല. കീർത്തി ചക്രയിൽ അങ്ങനെയുണ്ട്, അതിനേക്കാൾ വൾഗറായി സ്ത്രീകൾ ആക്രമിക്കപ്പെടാറുണ്ട് എന്നാണ് സപ്പോർട്ടാണ് പറഞ്ഞത്. അതെന്താണ് തിരിച്ചു കിട്ടുമ്പോ നോവുന്നേ? നിനക്കൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പുറത്ത് ഇസ്ലാമിനെ അടിക്കാം, ഇസ്ലാമിയരെ റേപ്പിസ്റ്റ് ആക്കാം, അത് കുഴപ്പമില്ല. തിരിച്ച് ഒരു സമൂഹത്തിൽ മൊത്തത്തിൽ അടിച്ചിടിച്ച് കയറി പ്രൊട്ടക്ട് ചെയ്ത മനുഷ്യന്റെ വീട്ടിൽ കയറി വെട്ടിത്തീർത്തത് ചരിത്രം പറയുന്നുണ്ട്, ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ എവിടെ കൊണ്ടുപോയി മാറ്റി കളയും? സംഘികൾ വിചാരിക്കുന്ന കണക്ക് ചരിത്രം മാറ്റി എഴുതാൻ പറ്റത്തില്ല. ഒരു കാര്യം മനസ്സിലാക്കിയോ, ആ കഥ വളരെ വലിയ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് പൊതുസമൂഹത്തിൽ തന്നിട്ടുള്ളത്. എനിക്ക് ഇസ്ലാമിയരോട് പറയാൻ ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന നാറികളുടെ ഇതും വായിച്ച് നിങ്ങൾ ചർച്ചയ്ക്കിരിക്കരുത്, കളഞ്ഞേക്കോ. നമ്മൾ അനുഭവിച്ച വേദന, നമ്മുടെ പെണ്ണുങ്ങൾ അനുഭവിച്ച വേദന ബൽക്കീസ് ബാനുവിന്റെ കണ്ണുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അവളുടെ കണ്ണുകളിലുണ്ട് ഞങ്ങൾ അനുഭവിച്ച വേദന. ആ വേദന ഇനി തുടരാതിരിക്കാൻ നിങ്ങൾ ശക്തരാകാനാണ് പറയുന്നത്. ശക്തരാവുക. സമർത്ഥമായി അത്യാവശ്യത്തിൽ കൂടുതൽ നിങ്ങളുടെ കയ്യിലുള്ള സോഴ്സ് നിങ്ങൾ ഉപയോഗിക്കുക. കുട്ടികളെ പഠിപ്പിക്കുക, ഭരണ പങ്കാളിത്തത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുക, സ്ട്രെങ്തനാക്കുക. പെൺകുട്ടികളുടെ കയ്യിൽ പർദ്ദ കൊടുത്തു വിടാതെ ആയുധം എടുത്തു കൊടുക്കുക. ഒരുത്തൻ നമ്മളെ റേപ്പ് ചെയ്യാൻ വന്നാൽ അവനെ തീർക്കാനുള്ള പരിപാടി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. വരി ഒടിച്ചു വിടാൻ പെൺകുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക. ആറ് വയസ്സ് ഏഴ് വയസ്സുള്ള പൊടി മക്കളെ കരോട്ട പഠിപ്പിച്ചു കൊടുക്കുക. പെൺകുട്ടികൾ അവലബിളായി ഞങ്ങളെ അടിക്കാൻ വരുമ്പോ അല്ലെങ്കിൽ റേപ്പ് ചെയ്യാൻ വരുമ്പോ അയ്യോ തല്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക, നെഞ്ചു വിരിച്ചു നിന്ന് പൊളിച്ചിട്ട് കൊടുക്കാൻ തന്റെ ഇടമുള്ള പെൺകുട്ടികളെ വളർത്തിയെടുക്കൂ. പെൺകുഞ്ഞുണ്ടാകുമ്പോ തന്നെ ബാലയും ചാന്തുപൊട്ടും മറ്റത് വാങ്ങിച്ചു കൊടുത്ത് മേക്കപ്പ് ഇട്ട് അവളെ കൂടിയിരുത്താതെ അവളെ തല്ലാനും അത്യാവശ്യത്തിന് അവൾ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള കപ്പാസിറ്റി പെൺകുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കൂ.
വരും കാലഘട്ടത്തിൽ നമ്മൾ നേരിടാൻ പോകുന്നത് അത്രയും ഭീകരമായ വിവേചനങ്ങളാണ്, അത്രയും ഭീകരമായ പ്രശ്നത്തിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പെൺകുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, കായികപരമായി അവരെ ശക്തരാക്കി വെക്കുക. പഴയകാല സിനിമകളോ ബാഹുബലിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ പെൺകുട്ടികൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യരുത്. അണിഞ്ഞൊരുങ്ങി സെക്സിന് മാത്രമുള്ള ടോയ്സ് ആയിട്ട് പെൺകുട്ടികളെ കാറ്റഗറൈസ് ചെയ്യാതെ നമുക്കൊപ്പം തോളോട് തോൾ അവരെ ചേർത്ത് പിടിക്കൂ, അവർക്ക് പറഞ്ഞു കൊടുക്കൂ. വന്നാൽ ഇങ്ങനെയാണ് പെരുമാറേണ്ടത്. ഇന്ത്യയിലാണുള്ളത് മെജോറിറ്റിയുള്ള ഝാൻസി റാണി ഉൾപ്പെടെയുള്ള പെണ്ണുങ്ങൾ, ഉണ്ണിയാർച്ചയുള്ള പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. കരുത്തരാണോ ശക്തരാണെന്നോ അവരിലൂടെ നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ പെൺകുട്ടികളെ അതേ ലെവലിൽ വളർത്തിക്കൊണ്ടുവരികയാണ് വേണ്ടത്. അല്ലാതെ ഈ വായി നോക്കികൾ പറയുന്നത് കേട്ടിട്ടല്ല. ഇവന്മാർക്കൊരു ന്യായം നമുക്കൊരു ന്യായം എന്ന് പറയുമ്പോൾ നിശബ്ദരായിരിക്കുന്നതും തെറ്റ് തന്നെയാണ്. തിരിച്ച് പറയാനോ സംസാരിക്കാനോ പറ്റില്ല. അടിച്ചണ്ണാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് ഒക്കെ കണ്ടു. എന്തണ്ണാക്കി കൊടുക്കുന്നു? എന്താണ് അണ്ണാക്കി കൊടുത്തത്? നിങ്ങളുടെ നിസ്സഹായ അവസ്ഥ അവൻ ഫിലിമാക്കി അവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾ എത്ര നിസ്സഹായരായിരുന്നു ആ ഫിലിമിനകത്തുണ്ട്. ആ നിസ്സഹായ അവസ്ഥ നിങ്ങളിലേക്ക് ഇവിടെ വരാൻ അധിക നേരമില്ല എന്ന് വ്യക്തമായി ആ സിനിമ പറയുന്നുണ്ട്. അത്രേ ഉള്ളൂ, നിങ്ങൾ അത്രയ്ക്കേ ഉള്ളൂ. കൂട്ടം കൂട്ടമായി കോളനി പോലെ നിങ്ങൾ താമസിക്കുന്നിടത്തേക്ക് അവർ ഇടിച്ചു കയറും, ഇരച്ചു കയറും. നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഹിന്ദുമത വിശ്വാസികളെ പോലും അവർ തച്ചുടയ്ക്കും. പെറ്റ തള്ളയെ ചവിട്ടുന്നത് കണ്ടില്ലേ അതിനകത്ത്? അതാണ് അവരുടെ ക്യാരക്ടർ. പൃഥ്വിരാജ് ഏറ്റവും നന്നായി, ഏറ്റവും മാന്യമായി അത് അവതരിപ്പിച്ച് തന്നിട്ടുണ്ട്. അയാളുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കൂ, അയാളെ ഒറ്റപ്പെടുത്തുന്നത് നിങ്ങൾ അയാളെ സംരക്ഷിക്കൂ, അതാണ് വേണ്ടത്. അവൻ കാലത്തിന് മേലെ സഞ്ചരിച്ച പയ്യനാ, അവനെ കൊണ്ട് അത് സാധിച്ചു. ഇതിനേക്കാൾ മുൻപ് ഈ സിനിമാ മേഖലയിലുണ്ടായിരുന്ന പ്രോബ്ലത്തിലേക്കും അവൻ ആദ്യം വിരൽ ചൂണ്ടിയവനാ. അവൻ അവനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് നമുക്ക് വേണ്ടത്. പൃഥ്വിരാജിന്റെ ലെവലിൽ ചിന്തിക്കുന്ന കുട്ടികളാണ് നമുക്ക് വേണ്ടത്. ഈ സംഖ്യയെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മിടുക്കാണ്. ഞാൻ ചോദിക്കട്ടെ, കുള്ളനും കുറിയവനും കറുത്തവനുമായ പഴശ്ശിരാജയെ മമ്മൂട്ടിയെ പോലെ സുമുഖനും സുന്ദരനുമായ ഒരുത്തനെ കൊണ്ട് എം ടി ചെയ്യിച്ചപ്പോ എവിടെ പോയിരുന്നു നിങ്ങളുടെ രോക്ഷം? എവിടെ പോയിരുന്നു നിങ്ങളുടെ രോഷം? രാജ്യദ്രോഹിയായ ഒരു മനുഷ്യനെ കൊണ്ട് ഈ രാജ്യം സ്നേഹിയായ ഒരു മനുഷ്യനെ വെച്ച് ആ പടം പിടിച്ചപ്പോ എവിടെ പോയിരുന്നു നിങ്ങളുടെ രോഷം? ഞങ്ങളാരും കണ്ടില്ലെന്ന് വിചാരിക്കുന്നു. സിനിമാ മേഖല മാത്രമല്ല, ചരിത്രവും കൂടെ പഠിക്കണം മനുഷ്യർ. ചരിത്രവും കൂടെ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് ചരിത്ര പഠനമാണ്. ഇതൊരു പഠിപ്പാണ്. അതിന്റെ ഏറ്റവും മോശപ്പെട്ട വശം അനുഭവിച്ച മനുഷ്യരാണ് നമ്മൾ. ഇനി ഇതേപോലെ ട്രെയിനിൽ തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റാണത്. ഒരു പൗരൻ മറ്റൊരു പൗരനെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലുന്നുണ്ടെങ്കിൽ ആ രാജ്യം ശിഥിലമായി എന്നാണ് അർത്ഥം. അത് നിങ്ങൾ ചെയ്താലും തെറ്റ്, അവർ ചെയ്താലും തെറ്റ്, രണ്ടും തെറ്റാണ്. അതിൽ ഏറ്റവും ഭീകരമായി നമ്മൾ കണ്ടത് ഇപ്പുറത്തുള്ളതാണ്. അത് കൂട്ടത്തോടെ കൊല്ലുന്നു. ഇത് ഇഞ്ചിഞ്ചിഞ്ചായി ഓരോരുത്തരെ പിഞ്ച് പൈതലുകളെ പോലും വരിച്ച് ഇടിച്ചും കുത്തിയും റേപ്പ് ചെയ്തും കൊല്ലുന്നത് ആരാണ്? അതിന്റെ പക ഇന്നും വിടാതെ മനസ്സിൽ കൊണ്ടു നടന്ന് ഇത്ര വൾഗറായി ഈ പൊതുസമൂഹത്തിൽ ഇരുന്നുകൊണ്ട് വിളിച്ചു പറയുന്നത് ആരാണ്? എന്താണ് ഇവിടെ നടക്കുന്നത്? വിവേചനം ഒരർത്ഥത്തിലും പാടില്ല എന്ന് പറയുന്നിടത്ത് നിയമപരമായിട്ട് അതും നമ്മളുടെ സേനയിൽ അംഗമുള്ള ഇവന്മാരിരുന്നു കൊണ്ട് അതിനെ കൂട്ടുപിടിച്ച് പറയുമ്പോൾ നിങ്ങൾ എവിടെയാണ് മിണ്ടാതിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്കിത് കണ്ടിട്ട് ധാർമ്മിക രോഷം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ട എന്ന് വെച്ചിട്ട് സൈലന്റ് ആയിട്ടിരുന്നത്. ഇത് കാണാ കാണാൻ ഉണ്ടാകുന്ന ഒരു ദേഷ്യമുണ്ടല്ലോ, അതിൽ ഏറ്റവും പ്രൊവോക്കഡ് ആയിട്ടുള്ള ഒരു ഒരു ഹെഡ്ലൈൻ തന്നെയുണ്ട്.
മോഹൻലാൽ അല്ല പൃഥ്വിരാജ് രാജ്യവിരുദ്ധർക്കൊപ്പമാണ്. നിന്റെ തന്തയാണടാ രാജ്യവിരുദ്ധർ. നിന്റെ തന്ത സംഘിയും സംഘിയുടെ തന്തയുമാണ് രാജ്യവിരുദ്ധർ, അല്ലാതെ മുസ്ലിംസ് അല്ല. രാജ്യവിരുദ്ധർക്കൊപ്പമോ? എന്താണ് രാജ്യവിരുദ്ധത? രാജ്യത്തിന്റെ കൂടെ നിന്നവ മനുഷ്യരെ വെട്ടിയും കുത്തിയും കൊന്നും ബലാത്സംഗം ചെയ്തും ഇല്ലാണ്ടാക്കിയ വൃത്തികെട്ട ജന്തുക്കളെ തുറന്നു കാണിക്കാൻ ഒരു സിനിമയെങ്കിലും ചെയ്തെങ്കിൽ ആ പയ്യന്റെ അച്ഛനോ അമ്മയ്ക്കോ അഭിമാനിക്കാം. മല്ലികാ സുകുമാരനും സുകുമാരനിക്കും അഭിമാനിക്കാം. അവർ പെറ്റത് ആണിനെയാണ്, നല്ല അന്തസ്സുള്ളൊരുത്തനെയാണ് പെറ്റിരിക്കുന്നത്. അതേപോലെ ആ പെൺകുട്ടിയുടെ കേസ് പറയുന്നത്, അവളത് ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ. അവൾ ബി ബി സി വേൾഡിൽ മാധ്യമ പ്രവർത്തകയാണ്. അവൾ കണ്ട സത്യങ്ങൾ അവളുടെ ഭർത്താവിനെ കൊണ്ടാണെങ്കിലും ഞങ്ങളുടെ ലൈഫൊക്കെ റിസ്ക് ആകും എന്നറിഞ്ഞിട്ട് കൂടെ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ നിസ്സാരക്കാരിയാണോ? അവളൊക്കെയാണ് രാജ്യം ഭരിക്കേണ്ടത്. എന്നോട് ചോദിച്ചാൽ സുപ്രിയാണ് ഇന്ത്യ ഭരിക്കേണ്ടത് ഞാൻ പറയും. അത്രയ്ക്ക് ടാലന്റ് ഉള്ള കുട്ടിയാണ്. അത് കൃത്യമായിട്ട് അവൾ കൊണ്ടുവന്നിട്ട് തന്നില്ലേ? സ്വന്തം സുരക്ഷ നോക്കാതെ കിട്ടിയ പണവും കൊണ്ട് വലിയ കാറും വാങ്ങിച്ച് ആഷ്ബിഷ് ലൈഫും കൊണ്ടിരിക്കുന്നതിന് പകരം എന്താ ചെയ്തത്? അതിനകത്തേക്ക് ആരെ കയറ്റിയില്ല. എല്ലാം പെർഫെക്റ്റ്, സൂപ്പർ ആയിരുന്നു. സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് സത്യമാണ്. പക്ഷെ that content, that specific content അത് സൂപ്പറാണ്. അത് എത്തേണ്ടവരിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇതും കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ നിൽക്കണ്ട. അത് കേട്ട് ആരും അയ്യോ നമ്മൾ എന്തോ കൊടുത്തു സംഘികൾക്കുണ്ടാക്കി ഒന്നുമല്ല. സംഘികൾ ഇതാണെന്ന് കാണിക്കാൻ ഈ സിനിമ ഉപകാരമായി. സംഘികൾ ഇതാണ്, അവർക്ക് ഇത്രേ അറിയുള്ളൂ. അവർക്ക് നമ്മളെ പറ്റി ഇങ്ങനെ പറയാൻ അറിയുള്ളൂ. അവർ വിചാരിക്കുന്ന നമ്മൾ രാജ്യവിരുദ്ധർ, രാജ്യദ്രോഹികൾ, അവർ രാജ്യസ്നേഹികൾ. യഥാർത്ഥത്തിൽ ബലാൽ സംഘികൾ രാജ്യദ്രോഹികൾ, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. Thank you.